ഇപ്പോൾ ദാ സൗദിയിൽ നല്ല തണുപ്പിന്റെ സീസണാണ്. ആദ്യമൊക്കെ നിന്ന റൂമിൽ പൈപ്പിലൂടെ വരുന്ന വെള്ളമൊക്കെ ഫുൾ ചൂടാണ്. പക്ഷെ ഇപ്പത്തെ റൂമിൽ ഇതാ നല്ല തണുപ്പാണ് കേട്ടോ. ഇന്നത്തെ രാവിലത്തെ ചായ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള പൂള പിഴിങ്ങിട്ട് എടുക്കാ വിചാരിച്ചു. അതിലോട്ട് ദാ ചമ്മന്തി, നല്ല മാങ്ങ അച്ചാറുണ്ട്. ഇതിലോട്ട് ദാ ചൂടുള്ള കട്ടൻ ചായയായ ഇന്നത്തെ ചായ അടിപൊളി. ഉച്ചായ പിന്നെ പറയണ്ടല്ലോ, ചൂട് തുടങ്ങല്ലോ. ഇടയ്ക്ക് വെള്ളം കുടിക്കുക. പിന്നെ ദാ എന്തെങ്കിലും സ്പെഷ്യൽ വേണം. സ്ട്രോബെറി കൊണ്ടുവന്ന് വെച്ചിട്ട് മക്കള് കഴിക്കണില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്ന് തട്ടിക്കൂട്ടാന്ന് കരുതി. ഈ ഒരു ഐറ്റം ഞാൻ നാട്ടിൽ നിന്ന് ഹൈലൈറ്റ് മാളിൽ നിന്ന് കഴിച്ചിട്ടുണ്ടായിനെ. സ്ട്രോബെറി നല്ലോണം ക്ലീൻ ആക്കി എടുത്തിട്ട് ചെറുതാക്കി ഇങ്ങനെ നുറുക്കി എടുക്കുക. ഗാലക്സിന്റെ ചോക്ലേറ്റ് ഉണ്ടല്ലോ, അതങ്ങോട്ട് ഉരുക്കി എടുത്തിട്ട് അതിന്റെ മുകളോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. വൈറ്റ് ചോക്ലേറ്റ് ഉണ്ടെങ്കിൽ അതും കൂട്ടോ. സംഗതി നല്ലോണം ഉരുകി വന്നതാണ്. ചോക്ലേറ്റ് അലിഞ്ഞിങ്ങോട്ട് വന്നിട്ടും ഇതെന്താ അറിയില്ല, സ്ട്രോബെറിക്ക് തണുപ്പുള്ളതുകൊണ്ട് നല്ലോണം അങ്ങോട്ട് ഒട്ടി പിടിക്കും. ആർഭാടത്തിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കുക്കീസിന്റെ കുറച്ച് ഐസ്ക്രീം കൊടുത്ത്, എല്ലതും വേണമല്ലോ ടേസ്റ്റ് ചെയ്യാൻ. അങ്ങനെ ഞാനതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് ബാക്കി മക്കൾക്ക് കൊണ്ടുകൊടുത്തിട്ടോ. അടിപൊളിയാണ് സംഭവം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലോ. ഓക്കെ.